malayalam cinema യിൽ FOURTH WALL BREAK ചെയ്ത ചില സീനുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് കാണാൻ കഴിയുമെങ്കിലും നമ്മളുമായി സംവദിക്കാൻ കഴിയാത്ത നാല് ചുവരുകൾക്കുള്ളിൽ നിൽക്കുന്ന അഭിനേതാക്കൾ പ്രേക്ഷകരോട് സംസാരിക്കുന്ന സീനുകളാണ് ഫോർത്ത് വാൾ ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. റിംഗ് മാസ്റ്ററിലെയും കട്ടപ്പനയിലെ ഹൃതിക് റോഷനിലെയും ലാസ്റ്റ് സീനുകൾ ഇതിനുദാഹരണങ്ങളാണ്.
ഈ വിഷുക്കാലം ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും സന്തോഷകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thanks നീ എന്നോടല്ല പറയണ്ടത്. നിന്നെ നായകനാക്കാനേ എനിക്ക് ധൈര്യം തന്നത് ഈ ഇരിക്കുന്ന ഓഡിയൻസ് ആണ്.
ഇത്തരത്തിലുള്ള സീനുകൾ ഒരുപാടുണ്ടെങ്കിലും വളരെ രസകരമായി ഉൾപ്പെടുത്തിയിരിക്കുന്ന 12 സീനുകളാണ് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നരസിംഹത്തിലെ മാരാരുടെ ഇൻട്രോ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. mohanlal തിയേറ്ററിൽ വിസ്ഫോടനം സൃഷ്ടിക്കുന്നതിനിടയിലാണ് mammootty യുടെ ഇൻട്രോ വരുന്നത്. എത്ര മികച്ചതായാലും ഇൻട്രോയ്ക്ക് ഗംഭീര കൂവലുണ്ടാകുമെന്ന് ഷാജി കൈലാസിനും രഞ്ജിത്തിനും അറിയാമായിരുന്നു. അതിനെ മറികടക്കാൻ അവർ സമർത്ഥമായി സൃഷ്ടിച്ച സീനായിരുന്നു ഇത്.
നിർത്തണം എരപ്പാളികളെ. നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമത്തിന് കൊള്ളുകയല്ല എന്റെ.
ലൂസിഫറിലെ ഈ സീനും ഫോർത്ത് വാൾ ബ്രേക്കിങ്ങിനെ വളരെ സമർത്ഥമായി ഉപയോഗിച്ചതാണ്. 20-ാം നൂറ്റാണ്ടിന്റെ റെഫറൻസ് ആണെങ്കിലും ഒരു പേജ് മാസ് ഡയലോഗ് പറയുന്നതിലും ഇമ്പാക്റ്റ് ആയിരുന്നു ഇതിന്.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
Mohanlal ആരാധകരുടെ സ്ലോഗനായി മാറിയ ഡയലോഗായിരുന്നു രാവണപ്രഭുവിലെ ഈ സീനിലുള്ളത്. വളരെ മനോഹരമായാണ് പ്രേക്ഷകരോട് പറയുന്ന ഈ ഡയലോഗ് ചിത്രത്തിലെ സിദ്ദീഖ് mohanlal കോമ്പിനേഷനിലെ ആ മുഴുവൻ എപ്പിസോഡുമായി ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ലേലം cinema യുടെ ആദ്യ പകുതിയിൽ സുരേഷ് ഗോപിയേക്കാൾ സ്ക്രീൻ ടൈമും ഡയലോഗുകളും സോമനായിരുന്നു. എന്നാൽ സോമന്റെ കഥാപാത്രം മരിച്ച ശേഷം suresh gopi ശത്രുപാളയത്തിൽ ചെന്ന് വെടിക്കെട്ട് നടത്തുന്നിടത്താണ് ഇന്റർവെൽ. ഇതൊരു ഇടവേളയാണെന്നും ഇനി വരാൻ പോകുന്നതാണ് തന്റെ യഥാർത്ഥ പ്രകടനമെന്ന് പ്രേക്ഷകരോട് പറയുകയാണ് suresh gopi.
ഓർത്തോ, ഇതൊരിടവേളയാ. And this is just an intervention.
Pokkiri രാജയിൽ mammootty എന്ന താരം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആരെയും കൂസലില്ലാത്ത, തോൽക്കാൻ മനസ്സില്ലാത്ത രാജ എന്ന mammootty cinema യിൽ തോൽക്കുന്ന സീൻ ഫാൻസിന് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അതിപ്പോൾ സ്നേഹത്തിന്റെ പുറത്ത് അനിയനായ പൃഥ്വിരാജിനോടാണെങ്കിലും ആ സീൻ ബാലൻസ് ചെയ്യാനാണ് ഇങ്ങനെ ഒരു ഡയലോഗ് ചിത്രത്തിൽ വന്നത്.
ആക്ടിംഗ് ആയാലും അനിയനായാലും അണ്ണൻ തോൽക്കുന്നു ഞങ്ങൾ ഫാൻസിന് സഹിക്കില്ല.
സീനിയേഴ്സ് എന്ന ചിത്രത്തിൽ ജയറാം, ബിജു മേനോൻ, മനോജ് കെ ജയൻ എന്നിവരോടൊപ്പം കുഞ്ചാക്കോ ബോബൻ സഹപാഠിയായി എത്തുമ്പോഴുള്ള ഒരു ചേർച്ചക്കുറവ് പരിഹരിക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തുക്കളും കണ്ടുപിടിച്ച മാർഗമായിരുന്നു ഈ സീനിലെ ഡയലോഗെങ്കിലും ചാക്കോച്ചനുള്ള കോംപ്ലിമെന്റ് തന്നെയായിരുന്നു അത്.
അവനിപ്പോഴും മധുര 17 അല്ലേ? പ്രായം തോന്നിക്കാത്ത ജന്തു.
കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിൽ mammootty താൻ ജാടക്കാരനാണെന്നും പെട്ടെന്ന് ദേഷ്യം വരുന്നയാളാണെന്നുമൊക്കെയുള്ള ആരോപണത്തിന് അശോക് രാജിലൂടെ ഒരു മറുപടി എന്നോണം പറയുന്ന സീനിൽ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലേക്ക് നോക്കി പറയുന്നത് കാണാം. ഇതേപോലെയുള്ള ഒരു മറുപടിയാണ് കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത് കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണെന്നുള്ള മാസ്റ്റർ പീസിലെ ഡയലോഗും.
എന്റെ cinema നല്ലതാണെങ്കിൽ കണ്ടാൽ മതി, എന്നോടുള്ള ആരാധന കൊണ്ട് ഞാൻ അഭിനയിച്ചൊരു മോശം cinema നിങ്ങൾ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല സാർ.
90കളുടെ തുടക്കത്തിൽ നിരവധി ചിത്രങ്ങളിൽ നായകനായും സഹനടനായുമൊക്കെ അഭിനയിച്ചു പോന്ന ജഗദീഷിന് അത്യാവശ്യം നല്ല സോളോ ഹിറ്റുകളും ഉണ്ടായിരുന്നു. വലിയൊരു വിഭാഗം ആരാധകരുണ്ടായിരുന്ന ജഗദീഷ് നായകന്റെ വാലായി അഭിനയിക്കുമ്പോഴും ഫാൻസിന് വേണ്ടി ഹീറോയിസം കാണിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ വന്നതാണ് മാന്ത്രികം എന്ന ചിത്രത്തിലെ ഈ ഡയലോഗ്.
ചെവിയുടെ അടുത്ത് നിന്നാണ്ടാ ശബ്ദം ഉണ്ടാക്കുന്നത്.
രണ്ടുപേരെ എനിക്കിവിടെ വിട്ടു തരണേ, അല്ലെങ്കിൽ എന്റെ
അത് പറഞ്ഞാ പോരെ? ആ ശരി.
അണ്ണൻ തമ്പി എന്ന ചിത്രത്തിലെ ഈ സീനിൽ mammootty അദ്ദേഹത്തെ തന്നെ അനുകരിക്കുന്നുണ്ട്. മുൻപ് പറഞ്ഞ സീനുകൾ പോലെ സിനിമയിലെ ആ ഒരു മുഴുവൻ രംഗങ്ങളുമായി ബ്ലെൻഡ് ചെയ്തു പോകുന്നില്ലെങ്കിലും കഥാപാത്രം സിനിമയ്ക്ക് വെളിയിൽ വന്ന സീനായിരുന്നു അത്.
ഡയലോഗ് വലത്തെ കുത്ത്, ഇടത്തെ കുത്ത്, സെന്റി സെന്റി.
സുന്ദരപുരുഷനിൽ suresh gopi യും നന്ദിനിയും സംസാരിക്കുന്ന ഈ രംഗത്ത് suresh gopi പറയുന്ന ഡയലോഗ് തിയേറ്ററിൽ കയ്യടി നേടിയൊന്നായിരുന്നു.
mohanlal അഭിനയിക്കുന്നോണ്ട് സുചിത്രയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
സുചിത്രയ്ക്കും കുഴപ്പമില്ല, suresh gopi അഭിനയിക്കുന്നുണ്ട് രാധികയ്ക്കും കുഴപ്പമില്ല. നീ കിടന്നുറങ്ങ്.
രാവണപ്രഭുവിലെ ഇന്റർവെൽ ബ്ലോക്ക് mohanlal പ്രേക്ഷകരോട് സംസാരിക്കുന്ന രീതിയിലായിരുന്നു.
Have a tea break.
ഉസ്താദ് എന്ന ചിത്രത്തിൽ അവസാനം mohanlal പറയുന്ന ചുമ്മാ എന്ന ഡയലോഗ് ആറാം തമ്പുരാന്റെ റെഫറൻസ് ആയിരുന്നെങ്കിലും പറഞ്ഞത് പ്രേക്ഷകരോടായിരുന്നു.
ചുമ്മാ.
ഇതുപോലെ രസകരമായ FOURTH WALL BREAKING ഒരുപാട് സിനിമകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.